തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷിനൊപ്പം ഒരു സ്ഥാനാർത്ഥി കൂടെയുണ്ട്, പേട്ട ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എസ് പി ദീപക്. സഖാക്കൾക്കിടയിൽ കോമ്രേഡ് എസ് പി എന്നറിയപ്പെടുന്ന എസ് പി ദീപകിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ് ഇന്നത്തേതെന്ന കമലേഷിനോട് ചോദിക്കാം. കമലേഷ്, ചോദിക്കൂ എസ് പി ദീപകിനോട് ഏത് തരത്തിലൊക്കെയാണ് ആത്മവിശ്വാസം? എൽ ഡി എഫ് ഭരണം തുടരുന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം, മികച്ച നേട്ടങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞ കോർപ്പറേഷനാണ്. അപ്പോൾ പേട്ട വാർഡിൽ നിന്ന് മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ എസ് പി ദീപകിന്റെ ആത്മവിശ്വാസം എത്രത്തോളമാണ് എന്ന് ചോദിക്കൂ.
വിനിഷ, തീർച്ചയായും നഗരസഭയിലെ എൺപത്തി എട്ടാം വാർഡിൽ മത്സരിക്കുന്ന, പേട്ട വാർഡിൽ മത്സരിക്കുന്ന എസ് പി ദീപക്, വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ സഖാക്കൾക്കിടയിൽ കോമ്രേഡ് എസ് പി എന്നറിയപ്പെടുന്ന സഖാവ് കൂടിയാണ് അദ്ദേഹം. ഇന്ന് ഇന്ന് മാത്രമല്ല, ഇത് പ്രത്യേകമായ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ തന്നെയുള്ള ആളുകളാണ് ഇവരൊക്കെ. അതുകൊണ്ട് ഇത് ഒരു പുതുമയുള്ള കാര്യമല്ല. സ്വാഭാവികമായും ഇന്ന് രാവിലെ തന്നെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വീട് കയറിയുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് കടക്കുന്നത് എസ് പി ദീപക് ഉൾപ്പെടെയുള്ള ആളുകൾ. ഏതായാലും എങ്ങനെയുണ്ട് നമ്മുടെ പേട്ട എന്ന് പറയുമ്പോൾ, ഒരു പേട്ടയുടെ വാർഡിൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാണ് എങ്ങനെയാണ് പോകുന്നത് നിലവിൽ?
നിലവിൽ കഴിഞ്ഞ ഇടതു മുന്നണിയുടെ കൗൺസിലറാണ് നിലവിൽ ഇവിടെ പിന്നെ ജയിച്ചു വന്നത്. നല്ല മത്സരമാണ്. എങ്കിൽ പോലും ഈ പ്രാവശ്യം നമുക്ക് നല്ല മത്സരമാണുള്ളത്. പക്ഷേ നാട്ടിൽ നമ്മൾ ഇറങ്ങി ജനങ്ങളോടെല്ലാം സംസാരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനത്തിനകത്ത് ആളുകൾ മുഴുവൻ ഈ പറയുന്ന നല്ല പ്രതികരണമാണ്. അവർ മനസ്സിൽ തട്ടി ഉള്ളിൽ തട്ടി നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രതികരണങ്ങളാണ് വരുന്നത്. അത് താഴെത്തട്ട് മുതൽ അങ്ങ് അപ്പർ മിഡിൽ ക്ലാസ് വരെയുള്ള ആളുകൾക്കിടയിൽ നല്ല അഭിപ്രായം, ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നമ്മളെ നാടിന് ആവശ്യമാണ് എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചാണ് അവർ പറയുന്നത്. ചില ആളുകൾ നമ്മുടെ മെട്രോ പിന്നെ റെയിൽ വരുന്നതിനെ സംബന്ധിച്ച് പ്രതികരണം അവർ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം ഒരുപാട് കാലം പിന്നെ ഇങ്ങനെ കാത്തിരുന്നതാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒരു മെട്രോ റെയിൽ എന്ന് പറയുന്നത്. അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ അവർ എന്താണ് വിഴിഞ്ഞം പോർട്ട്, ഇത് യാഥാർത്ഥ്യമായി നമ്മളെ ലോക നിലവാരത്തിലുള്ള വലിയ പോർട്ടുകളിലേക്ക് ഒന്നായി മാറുന്ന തരത്തിലേക്ക് വിഴിഞ്ഞം പോർട്ടിൻ്റെ പിന്നെ വന്നതിൽ അതിൽ അവർ വലുതായിട്ടുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അവർക്കറിയാം ഈ തലസ്ഥാനം പ്രത്യേകിച്ച് നമ്മുടെ പേട്ട പ്രദേശം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളും ആ പോർട്ടുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന നാളുകളിൽ വരുന്നു എന്നുള്ളൊരു പ്രതികരണമാണ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ I T മേഖലയ്ക്കകത്തുള്ളവരുടെ പ്രതികരണം, അവരും വളരെ സാറ്റിസ്ഫൈഡായിട്ട് അവർക്ക് ഇത്രയും നല്ല രൂപത്തിൽ ജീവിക്കാൻ പറ്റുന്ന, സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന, ജോലിയെടുക്കാൻ പറ്റുന്ന തരത്തിലേക്കാണ് അവരുടെ പ്രതികരണങ്ങൾ വരുന്നത്. താഴെത്തട്ടിലുള്ളവരാണെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അവർക്കെല്ലാം കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായി കിട്ടുന്നത് കൊണ്ട് തന്നെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഉള്ളത്. എല്ലാവരും സന്തോഷത്തിലാണ്. അതുകൊണ്ട് ഒരു തുടർ വികസന പ്രവർത്തനങ്ങൾ നടക്കണമെന്നുള്ളതാണ് അവർ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് എൽ ഡി എഫിനെ ചേർത്ത് പിടിക്കുകയാണ് ജനങ്ങൾ.
നിലവിൽ ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ സ്ഥാന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്നു. ഇപ്പോൾ പ്രചരണത്തിലാണെങ്കിലും ഒരു പടി മുന്നിലാണുള്ളത് മറ്റു മുന്നണികളെ അപേക്ഷിച്ച്.
അതെ, എല്ലാ തരത്തിലും നമ്മൾ മുന്നിലാണിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രചരണ പ്രവർത്തനങ്ങൾ എല്ലാ സ്ഥലത്തും ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ വളരെ അക്സെപ്റ്റബിളായിട്ടുള്ള സ്ഥാനാർത്ഥികളായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലതുപോലെ അവർ ഉള്ളിത്തട്ടി അവർ അതിനോടൊപ്പം പങ്കാളികളാകുകയും ഒരു ആഘോഷം പോലെ അതിനെ മാറ്റുകയും ചെയ്യുന്ന തരത്തിലാണ് വന്നിട്ടുള്ളത്. വളരെ നല്ല മെച്ച മെച്ചമായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളെല്ലാം പ്രതീക്ഷിക്കാത്ത വലിയ വിജയത്തിലായിരിക്കും ഈ പ്രാവശ്യം കോർപ്പറേഷനകത്ത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എൽ ഡി എഫ് പോകുന്നു എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല.
ഇതിലിപ്പോൾ മറ്റൊന്ന്, നിലവിലെ കോർപ്പറേഷൻ്റെ ഭരണം എന്ന് പറയുന്നത് ആളുകൾ വല്ലാതെ ഏറ്റെടുത്തിട്ടുള്ളൊരു ഭരണമാണ്. രാജ്യാന്തര തലത്തിൽ തന്നെ വളരെ ശ്രദ്ധിക്കപ്പെട്ട പല നേട്ടങ്ങളും നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ പ്രചരണത്തിൽ ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ ഗുണകരമായി തന്നെ ഭവിക്കും എന്നുള്ളതാണ്.
പിന്നെ കഴിഞ്ഞ രണ്ട് കോർപ്പറേഷൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ തലസ്ഥാനത്ത് വന്നിട്ടുള്ള വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പറയുന്നത് ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുകയാണ് ഈ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ് ആ കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഇന്നിപ്പോൾ രാവിലെ പുറത്തിറങ്ങുമ്പോൾ എത്ര വൃത്തിയായിട്ടാണ് നമ്മുടെ ഒരു തലസ്ഥാനം നമ്മുടെ ഈ പ്രദേശങ്ങളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് ആളുകൾ അവർക്ക് എന്താണോ അവരുടെ ജീവിതത്തിനകത്ത് ആവശ്യമെന്ന് പറയുന്നത് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കോർപ്പറേഷനാണെന്നുള്ളതാണ് അവരുടെ ഒരു കൺസെപ്റ്റ്. അതിനനുസരിച്ചുള്ള പിന്നെ എന്താണ് പ്രതികരണങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരാതിയും പറയാത്ത ഒരു കോർപ്പറേഷനായി കഴിഞ്ഞ കോർപ്പറേഷൻ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ കൂടുതൽ നല്ല രൂപത്തിൽ ഇനി വരുന്ന കോർപ്പറേഷൻ കൗൺസിലും പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹങ്ങളാണ് അവർ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
സ്വാഭാവികം ഇനിയിപ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ ഒരു ഷെഡ്യൂൾ എങ്ങനെയാണ്? പരിപാടികൾ തിരക്കുള്ള പരിപാടികളാണ്, പ്രചരണമാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടി?
അല്ല അല്ല പ്രധാന പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഞങ്ങൾ ഇന്നലെ പ്രചരണം തുടങ്ങിയതേ ഉള്ളൂ. നമ്മൾ ഇന്നിപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീട് വീടാന്തരം ഇറങ്ങി ആളുകളെ കാണുക എന്നുള്ളതാണ്. പരമാവധി ആളുകളെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. വൈകുന്നേരം ആറ് മണിക്ക് നമ്മുടെ പിന്നെ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് നമ്മൾ പ്രശസ്ത കവിയായിട്ടുള്ള കാട്ടാക്കട മുരുകൻ പിന്നെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കവിത പാടിക്കൊണ്ടാണ് ആ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഓക്കെ,
ഏതായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ശരി ശരി.
വിനിഷ, ആ നിലയിലാണ് കാര്യങ്ങൾ. സ്ഥാനാർത്ഥിയുടെ പര്യടനം ഇന്നിപ്പോൾ വീടുകൾ കയറിയിറങ്ങി ആളുകളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന നിലയിലേക്കുള്ള ഒരു കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. ഏതായാലും വളരെ മികച്ച ഒരു ടീമിനെ തന്നെയാണ് ഇക്കുറി കോർപ്പറേഷനിലേക്ക് എൽ ഡി എഫ് നിയോഗിച്ചിട്ടുള്ളത്. പരിചയസമ്പന്നരായ ആളുകൾ, അതോടൊപ്പം യുവാക്കൾക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെ വലിയ പരിഗണന നൽകിക്കൊണ്ട് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. ഏതായാലും ആ നിലയിൽ സ്ഥാനാർത്ഥി പ്രചരണവും മറ്റു കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. വലിയ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികളുള്ളത്.
ശരി കമലേഷ്, ഏതായാലും എസ് പി ദീപകിന്റെ ആത്മവിശ്വാസം വോട്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.